Malabar digital Onam ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. പൂജ്യം ശതമാനം പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം. റബ്ബർ എസ്റ്റേറ്റിലെ ഉപയോഗശൂന്യമായ ക്വാറിയിലെ വെള്ളക്കെട്ടിൽ വീണ് എസ്റ്റേറ്റ് ഉടമ മരിച്ച നിലയിൽ. ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം താമസിക്കുന്ന പൂക്കോഴിക്കുണ്ടത്ത് വീട്ടിൽ എഴുപത്തഞ്ച് വയസ്സുള്ള രവിയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ എസ്റ്റേറ്റിലെ പച്ചക്കറി കൃഷിക്ക് വെള്ളമടിക്കാനായി ക്വാറിയിലെ മോട്ടോർ നന്നാക്കാൻ പോയതായിരുന്നു രവി. വൈകുന്നേരമായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് ക്വാറിയിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ചെറുതുരുത്തി പോലീസ് സംഭവത്തിൽ ഇന്ന് തുടർ നടപടികൾ സ്വീകരിക്കും. News desk, C C V.